എല്ലാവർക്കും നമസ്കാരം. ഷൂൾസ് വേണിൻ്റെ സയൻസ് ഫിക്ഷനായ ഭൂഗർഭത്തിലേക്ക് ഒരു യാത്രയുടെ നാലാമത്തെ അധ്യായം ഇന്ന് വായിക്കാം. അപ്പോൾ നമ്മുടെ കഥാനായകൻ അങ്കിളിനോടൊപ്പം യാത്രയ്ക്ക് പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ. തുടർന്ന് വായിക്കാം. ഞാൻ തിരിച്ചെത്തിയപ്പോൾ ഡിന്നർ തയ്യാറായിരുന്നു. എൻ്റെ നല്ലവനായ അങ്കിൾ ഈ ഭക്ഷണം ആർത്തിയോടെ വാരി വലിച്ച് അകത്താക്കി. കപ്പലിലെ ഭക്ഷണം അദ്ദേഹത്തിന്റെ വയറിനെ വലിയൊരു പാതാളക്കുഴിയാക്കി മാറ്റിയിരുന്നു. അന്നു വൈകിട്ട് റേക്ക് ജാവിക്കിന് സമീപത്തെ തീരത്ത് ഞാൻ അല്പനേരം നടന്നു. അതിനുശേഷം നേരത്തെ തന്നെ ഉറങ്ങാനായി തിരിച്ചു വന്നു. പരുക്കൻ പലക കിടക്കയാക്കിയാണ് ഞാൻ ഉറങ്ങിയതെങ്കിലും ഒരുവിധം നന്നായി തന്നെ ഉറങ്ങി. ഉണർന്നെഴുന്നേറ്റപ്പോൾ അമ്മാവൻ അടുത്ത മുറിയിൽ നിന്ന് ഉറക്കെ സംസാരിക്കുന്നത് കേട്ടു. ഞാൻ ബന്ധപ്പെട്ട് ഓടി അദ്ദേഹത്തോടൊപ്പം ചേർന്നു. നല്ല പൊക്കവും വണ്ണവുമുള്ള ഹെർക്കുലീസിൻ്റേതുപോലെ ശരീരപ്രകൃതിയുള്ള ഒരാളുമായി അദ്ദേഹം ഡാനിഷ് ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. അയാൾക്ക് വളരെയധികം കായിക ശക്തിയുള്ളതായി കാണപ്പെട്ടു. വളരെ വലിയ ഒരു തലയിൽ നിന്നാണ് അയാളുടെ കണ്ണുകൾ പുറപ്പെട്ടിരിക്കുന്നത് എന്ന് തോന്നി. ലാളിത്യവും നിഷ്കളങ്കവുമായ അയാളുടെ മുഖം ക്ഷിപ്രമായ ബുദ്ധിശക്തി പ്രതിഫലിപ്പിച്ചു. നീളമേറിയ തലമുടി തോളിനു മുകളിലേക്ക് വീണ് കിടക്കുന്നു. അയാളുടെ തലമുടി ഇംഗ്ലീഷുകാരുടെ കണക്കനുസരിച്ച് കടും ചുവപ്പുള്ളതായിരുന്നു. ഐസ്ലാൻഡ് സ്വദേശിയായ ഈ മനുഷ്യൻ ചുറുചുറുക്കുള്ളവനും അതേസമയം കാഴ്ചയ്ക്ക് സൗമ്യനുമായിരുന്നു. എന്നാൽ കൈകൾ വിരളമായേ ചലിപ്പിച്ചിരുന്നുള്ളൂ. തെക്കൻ ദേശക്കാർക്ക് സ്വതസിദ്ധമായ അംഗവിക്ഷേപശീലം വെറുക്കുന്ന കൂട്ടത്തിൽ ഒരാളായിരിക്കണം അയാൾ. ആകപ്പാടെയുള്ള പ്രകൃതം കാണുമ്പോൾ അയാളൊരു ഉഗ്രൻ വേട്ടക്കാരനാണെന്നേ തോന്നൂ. അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ അയാളെ സംശയിച്ചിരുന്നത്. എന്നാൽ ആശ്ചര്യത്തോടു കൂടിയ എൻ്റെ സംശയത്തിന് പിന്നീട് ചെറിയൊരു പരിഷ്കാരം വേണ്ടി വന്നു. അതായത് ശാന്തപ്രകൃതനായ ഈ വ്യക്തി കടലിലെ ഇരണ്ട താറാവുകളെ മാത്രം വേട്ടയാടി പിടിക്കുന്ന ഒരാളാണ്. ഐസ്ലാൻഡുകാരുടെ സമ്പത്തിന്റെ ഏറ്റവും വലിയ ഉറവിടങ്ങളിലൊന്ന് ഈ ഇരണ്ട താറാവുകളാണത്രേ. ഗൗരവക്കാരനും കാര്യമാത്ര പ്രസക്തനുമായി സംസാരിക്കുന്നവനുമായ ശാന്തപ്രകൃതനായ ഈ വ്യക്തി ഫ്രഞ്ച് നാടകത്തിലെ ഇംഗ്ലീഷുകാരനെ പോലെ ദേഷ്യം പിടിക്കാത്ത സ്വഭാവക്കാരനാണ്. ഹാൻസ് ബെൽക്കെ എന്നാണ് ഇയാളുടെ പേര്. വാസ്തവത്തിൽ ഭാവിയിലെ ഞങ്ങളുടെ വഴികാട്ടിയാണ് ഇയാൾ. ഞാൻ ലോകമൊട്ടാകെ അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഓരോ തോന്നലിനനുസരിച്ച് പ്രവർത്തിക്കുന്ന എൻ്റെ അങ്കിളിൻ്റെ നേർ വിപരീത ദിശയിലുള്ള ഇങ്ങനെയുള്ള ഒരാളെ എനിക്ക് കണ്ടെത്താൻ കഴിയുകയില്ലായിരുന്നെന്ന് പിന്നീടാണ് എൻ്റെ തലയിൽ ഉദിച്ചത്.
ഇരുവരും താമസിയാതെ പരസ്പരം മനസ്സിലാക്കി. പണത്തെക്കുറിച്ചുള്ള ഏതെങ്കിലും ചിന്ത അവരിൽ ആർക്കും ഇല്ലായിരുന്നു. തനിക്ക് വാഗ്ദാനം ചെയ്യുന്നതെല്ലാം സ്വീകരിക്കാൻ ഒരാൾ സദാ സന്നദ്ധനായിരുന്നു. ചോദിക്കുന്നതെന്തും കൊടുക്കാൻ മറ്റേയാളും തയ്യാറായിരുന്നു. അവർക്കിടയിൽ ഒരുതരം പരസ്പര ധാരണ പെട്ടെന്ന് തന്നെ ഉടലെടുത്തു എന്ന് നമുക്ക് ധരിക്കാം. പരസ്പര ധാരണ ഇതായിരുന്നു: സ്നെഫൽസ് ഉപദ്വീപിൽ തെക്കൻ ചെരുവിൽ സ്ഥിതി ചെയ്യുന്ന സ്തബി ഗ്രാമത്തിലേക്ക് അയാൾ ഞങ്ങളെ കൊണ്ടുപോകണം. അഗ്നിപർവ്വതത്തിന്റെ അടിവാരത്തിലാണ് സ്തബി. ഏകദേശം 22 നാഴികയാണ് അങ്ങോട്ടുള്ള ദൂരമെന്ന് വഴികാട്ടിയായ ഹാൻസ് ബെൽക്കെ പറഞ്ഞു. ഇതിന് 2 ദിവസത്തോളം എടുക്കുമെന്ന് എന്റെ അങ്കിൾ കണക്കുകൂട്ടി. എന്നാൽ ഇത് ഡാനിഷ് അളവ് പ്രകാരമുള്ള ദൂരമാണെന്ന് അങ്കിൾ മനസ്സിലാക്കാൻ ഇടവന്നപ്പോൾ കണക്കുകൂട്ടലിൽ മാറ്റം വരുത്തി. അതായത് ഓരോ ഡാനിഷ് നാഴികയ്ക്കും 8000 വാര ദൈർഘ്യമുണ്ട്. ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത് എന്ന വസ്തുത കണക്കിലെടുത്തപ്പോൾ യാത്രയ്ക്ക് 8ഓ 10ഓ ദിവസം വേണ്ടിവരുമെന്ന് കണക്കാക്കി. ഞങ്ങൾക്ക് വേണ്ടി 4 കുതിരകളെ തയ്യാറാക്കി നിർത്തി. 2 എണ്ണം യാത്രാ സാമാനങ്ങൾ വഹിക്കാനും 2 എണ്ണം എന്റെയും അങ്കിളിന്റെയും ഭാരം പേറാനും. ഒരു കുതിരയുടെ പിറകിലും ഒരു കാരണവശാലും താൻ കയറുകയില്ലെന്ന് ഹാൻസ് പ്രഖ്യാപിച്ചു. ആ തീരപ്രദേശത്തിന്റെ ഓരോ ഇഞ്ചും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഞങ്ങളെ ഏറ്റവും എളുപ്പ വഴിയിലൂടെ കൊണ്ടുപോകാമെന്ന് അയാൾ ഉറപ്പു തന്നു. ഞങ്ങൾ അന്തിമമായി യാത്ര പുറപ്പെടുന്നതിനു മുമ്പ് 48 മണിക്കൂറുകൾ ഇനിയും കടന്നു പോകേണ്ടിയിരുന്നു. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഞങ്ങളുടെ മുഴുവൻ സമയവും യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം അപഹരിച്ചു കളഞ്ഞു. ഞങ്ങളുടെ അധ്വാനവും കഴിവുമെല്ലാം ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ ഓരോ സാധനവും പാക്ക് ചെയ്യുന്നതിന് വേണ്ടി വിനിയോഗിച്ചു. ഉപകരണങ്ങൾ ഒരു വശത്ത്, ആയുധങ്ങൾ മറുവശത്ത്, പണിയായുധം ഇവിടെയും ഭക്ഷ്യസാധനങ്ങൾ അവിടെയും. എന്റെ കുട്ടി, അത്തരം വസ്ത്രധാരണത്തോടെയും അത്തരം ബൂട്ട്സ് അണിഞ്ഞും അത്തരം പൊതുസാമഗ്രികളോടെയും നമുക്ക് ദൂരേക്ക് സഞ്ചരിക്കാമെന്ന് ആശിക്കാം, ഹർഷോന്മാദാവസ്ഥയിൽ എന്റെ അങ്കിൾ പറഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം ക്രമത്തിലാക്കി എടുക്കാൻ ഒരു മുഴുവൻ ദിവസവും വേണ്ടി വന്നു. പുലർച്ചെ 5 മണിക്ക് എന്റെ ജാലകത്തിന് കീഴിലെ കുതിരകളുടെ ഉച്ചത്തിലുള്ള ചിനയ്ക്കൽ എന്നെ ഉണർത്തി. എനിക്ക് രാത്രി ഉറക്കം ശരിക്കും അരമണിക്കൂറേ ലഭിച്ചുള്ളൂ. ഞാൻ ബദ്ധപ്പെട്ട് വസ്ത്രം മാറി തെരുവിലേക്ക് ഇറങ്ങി. ഞങ്ങളുടെ വഴികാട്ടി ഹാൻസ് യാത്രാ സാമാനങ്ങൾ ശരിയാണോ എന്ന് അവസാന പരിശോധന നടത്തുകയായിരുന്നു. അയാൾ നിശബ്ദനായും ശാന്തമായും ചെയ്തു തീർത്ത ആ ജോലി എന്റെ അഭിനന്ദനം പിടിച്ചുപറ്റി. അയാൾക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ എന്റെ അങ്കിൾ ധാരാളം വാക്കുകൾ വൃഥാ ചെലവഴിച്ചു. പക്ഷേ യോഗ്യനായ ഹാൻസ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഒട്ടും ചെവി കൊടുത്തില്ല. 6 മണിക്ക് ഞങ്ങളുടെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. യാത്രയുടെ ഭാഗമായി ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി.